വീടില്ലാത്ത നിർധന കുടുംബത്തിന് തണലൊരുക്കി C P M. C P M Cherthala town west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ച് നൽകിയ സ്നേഹ വീടിന്റെ താക്കോൽദാന കർമ്മം നടന്നു. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചേർത്തല മുനിസിപ്പൽ മൂന്നാം വാർഡിലെ നിർധന കുടുംബത്തിനാണ് സ്നേഹ വീട് നിർമ്മിച്ചു നൽകിയത്. ജില്ലാ സെക്രട്ടറി ആർ നാസർ വീടിന്റെ ഗൃഹപ്രവേശന കർമ്മം നിർവഹിച്ചു. തുടർന്ന് നടന്ന സമ്മേളനവും ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും വീട് എന്നുള്ള ആശയം നമ്മൾ പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് പാർട്ടി തന്നെ മുൻകൈയെടുത്തുകൊണ്ട് ഇതുപോലെ വീട്. പാർട്ടി തന്നെയല്ല, പാർട്ടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വർഗബഹുജന സംഘടന ആൾക്കാരാണ്. ഇപ്പം അധ്യാപക സംഘടന, കുട്ടിക്കൊരു വീട്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് വീടില്ലെങ്കിൽ ആ വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള പരിപാടി വരെ ഏറ്റെടുത്തു. എൻ ജി ഒ യൂണിയന്റെ വജ്ര ജൂബിലി ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് അവർ അറുപത് വീട് വെച്ചു കൊടുക്കാൻ, നമ്മുടെ ജില്ലയിലും കുറേ വീട് വെച്ചു കൊടുക്കും. കെ ജി ഒ എ എന്ന സംഘടന, അവരും വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പല സംഘടനകൾ പല സംഘടനകളും ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്, അവരും വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിരവധി ആൾക്കാർക്ക് ഇതുപോലെ നമ്മൾ വീട് വെച്ച് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി കേരളത്തിൽ ഒരാൾക്ക് പോലും വീടില്ലാത്തതായി വരാൻ പാടില്ല, മുഴുവൻ പേർക്കും വീട് കൊടുക്കണം എന്നുള്ള കാഴ്ചപ്പാട് കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം N R Baburaj, area secretary B Vinod, P Shaji Mohan, A S Sabu, Elikutty John, P S Gopi തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി എം ഇ കുഞ്ഞുമുഹമ്മദ് സ്വാഗതവും പി സി ഷിബു നന്ദിയും പറഞ്ഞു. WIN media, Cherthala.